എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഒന്നും രാത്രിയിലത്തെ പ്രൊമോ വിശേഷം ചാനലിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേനും കുറെ ലേറ്റ് ആവും. പിന്നെ അത് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ എന്നോർത്ത് പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യായിരുന്നേ. പക്ഷെ കുറച്ച് ആൾക്കാർ വന്ന് ചോദിച്ചു അതെന്താ ഇടാത്തേന്ന്, ഇടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇന്ന് മുതൽ ഞാൻ മുടങ്ങാതെ ഞാൻ ഗീതുവിന്റെ ഗോവിന്ദന്റെയും വൈകുന്നേരത്തെ പ്രൊമോ വിശേഷം കൂടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. റിഹ്റാമിന്റെ മനസ്സിൽ അവർണിയനെ കുറിച്ചും അജാസിനെ കുറിച്ച് ചില സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇവർ തമ്മിൽ ഇനി അരുതാത്ത എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ അത് കണ്ടെത്തണം. ഒരു പക്ഷേങ്കിൽ കിഷോറിന് കാര്യത്തിൽ തനിക്ക് പറ്റിയ ഒരു അബദ്ധം ഇനി തനിക്ക് സംഭവിക്കരുത്. ഒരു കാരണവശാലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അജാസിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോ അത്ര നല്ലൊരു ഇതല്ല അവനെ കുറിച്ച് അറിയാനായിട്ട് കഴിഞ്ഞ് അവന് ക്രിമിനലാന്ന് അറിയാൻ കഴിഞ്ഞ്. അങ്ങനെയാണെങ്കിൽ തന്റെ മോള് ചെന്ന് പെട്ടിരിക്കുന്ന വലിയൊരു ചതിക്കുഴിയിലേക്കാ, അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് കരുതുവാണ്. പിന്നീട് ഇഹ്റാം അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവനെ ഫോൺ എടുത്ത് അജാസിനെ വിളിക്കുന്നുണ്ട്. എത്തിയോ എന്നൊക്കെ ചോദിച്ചോണ്ട്. അപ്പൊ ഇപ്പഴങ്ങോട്ട് പോയതുള്ളൂ. പിന്നീട് ഇത്ര പെട്ടെന്ന് വിളിക്കണമെങ്കിൽ ഒരു പക്ഷെ ഇവളുടെ മനസ്സിൽ അവനോടുള്ള സ്നേഹം ഉണ്ടായിരിക്കുമോ? അങ്ങനെ ഒരിക്കലും അത് പാടില്ല. മുളയിലെ അന്ന് നുള്ളിക്കളയണം എന്ന് തന്നെ തീരുമാനിച്ചു. പക്ഷെ അങ്ങ് ചെന്ന് ഡയറക്റ്റായിട്ട് പറയാനായിട്ടൊരു ഭയം. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? ഒന്നാമത്തെ കാര്യം കിഷോർ മരിച്ച് ഇത്ര നാളായിട്ടുള്ളൂ, അവൾ തന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നൊരു ചിന്തയും കൂടെ റഹ്റാമിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഈ സമയം കാഞ്ചനയും പ്രിയയും രഞ്ജുവൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പ്രിയ ചോദിച്ചു, അല്ല രഞ്ജു ചേച്ചിക്ക് ഈ സമയത്ത് എന്തേലും ഫുഡ് കഴിക്കാൻ തോന്നുന്നുണ്ടോ? വെറൈറ്റി ആയിട്ട് ഉണ്ടോന്നോ? എനിക്കാണെങ്കിൽ ഇവിടുത്തെ ഈ ദോശ ഇഡ്ഡലി ചമ്മന്തി കഴിച്ചു മടുത്തു. എനിക്കാണെങ്കിൽ വെറൈറ്റി ഫുഡ് കഴിക്കാനാണ് ഇഷ്ടം എന്ന് പറയണം. അല്ല എന്ത് ഫുഡ് കഴിക്കാനാ ഇഷ്ടം? എനിക്കിപ്പോ സുഷി കഴിക്കാൻ തോന്നുന്നുണ്ടെന്ന് പറയണം. ഏ സുഷിയോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാഞ്ചന ചോദിച്ചു, ഏ കൃഷിയോ? അതെന്ത് ഫുഡാന്ന് ചോദിക്കുക. കൃഷിയല്ല എന്ന് പ്രിയ പറയാം, സുഷി അതൊരു ജാപ്പനീസ് ഫുഡാന്ന് പറയണം. ഉം അതിന് ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാന്ന് പറയാണ്. എന്തൊരു ഫിഷും വെജിറ്റബിൾസും എല്ലാം കൂടെ കൂടിച്ചേർന്ന നല്ലൊരു ഫുഡ് തന്നെയാന്ന് പറയണം. ഇത് കേട്ടും കാഞ്ചന പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടോ? താൻ കേട്ടിട്ട് പോലുമില്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് ഗീതി ചോദിച്ചു, അല്ല എന്താ അത്? പിന്നെ ഇതേ ഇവിടെ ഒരാൾക്ക് എന്തോ കൃഷിയോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ കഴിക്കണോന്ന്. പ്രിയ പെട്ടെന്ന് പറഞ്ഞു, കൃഷിയല്ല കാഞ്ചനക്ക, അതല്ലേ പറഞ്ഞ് സുഷിയാന്ന്. ഇത് കേട്ടപ്പോ ഗീതു ഒന്ന് നോക്കുവാണ് രഞ്ജുവിനെ. കാരണം രഞ്ജുവിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡയറ്റിങ്ങിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഫാസ്റ്റ് ഫുഡ് ഒന്നും രഞ്ജുവിന് അധികം കൊടുക്കാൻ പാടില്ല, അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ രഞ്ജുവിന് അത് ആപത്താന്നുള്ള കാര്യം.
പെട്ടെന്ന് ഗീതു പറഞ്ഞു, അതെ അതൊന്നും ഈ പ്രഗ്നന്റ് ആയ സമയത്ത് കഴിക്കാൻ കൊള്ളത്തില്ലെന്ന് പറയണം. രഞ്ജു പറഞ്ഞു, ആര് പറഞ്ഞു കൊള്ളത്തില്ലാന്ന്? ഏ നമുക്ക് ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ വേണ്ട കഴിക്കാണ്ട്, ഗർഭിണികൾ അവർക്ക് ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ കഴിക്കണം എന്ന് പറയാം. ഇത് കേട്ടപ്പം ഗീത പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ മറന്നോ? ദേ നിന്റെ ഡയറ്റീഷ്യൻ എന്താ പറഞ്ഞിരിക്കുന്നേ, പച്ചക്കറികളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തണമെന്നല്ലേ, അല്ലാതെ വേറെ ഇങ്ങനെ ഫാസ്റ്റ് ഫുഡ് മേടിച്ച് കഴിക്കില്ലെന്നൊക്കെ പറഞ്ഞില്ലേ? അതെ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്കിഷ്ടമുള്ള ആഹാരം കഴിക്കണം, എനിക്കതാ ഇഷ്ടം. ഇപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നത്, എന്റെ കുഞ്ഞിന് അതുകൊണ്ട് ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാ. ഗീതുവിന്റെ മുഖം ആകെപ്പാടെ മാറി. ഗീതുവിന് വല്ലാത്തൊരു വിഷമായിപ്പോയി. ഇപ്പൊ എന്ത് ചെയ്യണം? അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവള് പെട്ടെന്ന് അതങ്ങ് അംഗീകരിച്ചു തരത്തില്ല. അവളുടെ ജീവൻ ആപത്താന്ന് പറഞ്ഞാൽ നൂറ് നൂറ് ചോദ്യങ്ങളുണ്ടാവും തനിക്ക് എന്താന്ന്. അതൊക്കെ അങ്ങനെ സത്യം അറിഞ്ഞാൽ പിന്നെ അതോടുകൂടി തീർന്നു. അതോ അവളുടെ ജീവിതം അതോട് തീരും. എങ്ങനെയെങ്കിലും ഈ സംഭവം ഒന്ന് അവളുടെ മനസ്സിൽ നിന്ന് മാറ്റിക്കളയണം. ഈ സുഷി എന്നുള്ള മോഹം ഫാസ്റ്റ് ഫുഡൊന്നും അടിയും കൊടുക്കാനും പറ്റില്ല. പിന്നീട് ഗീത പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, ഡോക്ടറോട് ചോദിച്ചിട്ട് നമുക്ക് എന്താന്ന് ചെയ്യാന്ന് പറയണം. ഇത് കേട്ടോ രഞ്ജു പറഞ്ഞു, ഇതിപ്പോ നല്ല കളിയായല്ലോ, എനിക്കൊരു ഫുഡ് കഴിക്കണ പോലും ഡോക്ടറോട് ചോദിക്കണം, അത് പിന്നെ അങ്ങനെയാണല്ലോ. എന്നിട്ടിപ്പം അതെ ഗീതു അങ്ങനെയല്ലല്ലോ, നിനക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഗോവിന്ദേട്ടൻ വാങ്ങിച്ചോണ്ട് തരുന്നില്ലേ, അതുപോലെ തന്നെ ഒരുപക്ഷെ എന്റെ ധ്യാനം എന്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ എനിക്കത് വാങ്ങിച്ചോണ്ട് തന്നേനെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം പ്രിയയ്ക്കും എല്ലാവർക്കും വിഷമമായി. കാരണം പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഭർത്താക്കന്മാരരികെ വേണമെന്ന് ഏത് ഭാര്യമാരും ആഗ്രഹിക്കും. ഒരു ഭർത്താക്കന്മാരുണ്ടെങ്കിൽ തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ പറഞ്ഞ് അവർ വാങ്ങിച്ചോണ്ട് തരൂലോ. ആ ഒരു ചിന്തയാണ് പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് വന്നേ. ചിലപ്പോ ആ ഒരു വേദന രഞ്ജുവിന്റെ മനസ്സിലുണ്ട്. പെട്ടെന്ന് ഗീത പറഞ്ഞു, അതുകൊണ്ടല്ല നിനക്ക് കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞോണ്ടാ, എനിക്കെന്താ കഴിച്ചാല് എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയണ. അത് പിന്നെ നിനക്ക് അനീമിയയുടെ അസുഖം ഉണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ അതിനിപ്പോ ഈ ഫുഡ് കഴിക്കുന്നവർ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് രഞ്ജു തർക്കിച്ചിട്ട് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ഗീതുവിന് ആ പട വിഷമായി. പിന്നീട് ഗീതു മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ചോദിച്ചു, എന്താ മുഖം എന്താ വല്ലായിരിക്കണെന്ന് ചോദിക്കും. പിന്നീട് രഞ്ജുവിന്റെ ആഗ്രഹം പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല കണ്ണേട്ടാ, അവൾക്ക് ഓരോരോ മോഹങ്ങളാ. ഇന്നിപ്പോ സുഷി കഴിക്കാനാണെങ്കിൽ നാളെ വേറെന്തേലും ആയിരിക്കും. അവൾക്ക് ഫാസ്റ്റ് ഫുഡിനോട് പണ്ട് വരെ ഭയങ്കര താല്പര്യമാ. ഡോക്ടറാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്ന കാര്യമാ. ഒരു കാര്യം ചെയ്യാ, അവളുടെ മനസ്സിലെ എങ്ങനെയൊക്കെ പറഞ്ഞൊന്നും മാറ്റിയെടുക്കണം. ഞാൻ ധ്യാനിനെ ഒന്ന് വിളിക്കാം, ധ്യാനം വിളിച്ചു പറഞ്ഞാൽ അവൾ അനുസരിക്കുമെന്ന് പറയാം. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അവൾ പറയുന്ന കേൾക്കും നമുക്ക് തന്നെ സങ്കടം വരും. ഗർഭിണിയായിട്ടിരിക്കുമ്പോഴല്ലേ ഓരോ മോഹങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ആഗ്രഹങ്ങളൊക്കെ തീർക്കണ്ടേന്നൊക്കെ. അതൊക്കെ എന്ത് മറുപടി കൊടുക്കണം എന്ന് എനിക്കറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, സാരമില്ല, അതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യിക്കാം. നമുക്ക് എന്തിനേക്കാളും വലുത് അവളുടെ ആയുസാണ്. അവന്റെ ജീവൻ ഒരു ആപത്തും വരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. അതിനെന്ത് റിസ്ക് ഏറ്റെടുക്കാനും ഞാൻ തയ്യാറാന്ന് ഗോവിന്ദൻ പറയണം. പിന്നീട് ഗീതനോട് ചോദിച്ചു, അല്ല നിനക്ക് ഇങ്ങനെയൊന്നും കഴിക്കാൻ ആഗ്രഹം തോന്നില്ലെന്ന് ചോദിക്കാം. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും കഴിക്കാൻ തോന്നില്ല, പിന്നെ പച്ചമാങ്ങ അതെനിക്ക് കണ്ണേട്ടൻ വാങ്ങിച്ചോണ്ട് തന്നല്ലോ എന്ന് പറയണ. പിന്നെ വേറൊന്നും കഴിക്കാൻ തോന്നില്ലേ, മസാല ദോശ എനിക്ക് ഇഷ്ടമാന്ന് പറയണ. ആണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദൻ പറഞ്ഞു, അതെ അപ്പുറം തട്ടുകടയുണ്ട്, ആ തട്ടുകട നല്ല അടിപൊളി മസാല ദോശ കിട്ടും.
നല്ല രുചിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നെയ് റോസ്റ്റും നല്ല നെയ്യൊക്കെ പുരട്ടി എന്ത് രുചിയാണെന്നറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ടോ ഗീതുവിന്റെ വായിൽ വെള്ളം പോയി. ആഹാ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് വേണം ഇപ്പൊ മസാല ദോശ വേണമെന്ന് പറയാം. ആണോ, എന്നാ ശരി ഇപ്പൊ തന്നെ നമുക്ക് മസാല ദോശ കഴിക്കാൻ പോയേക്കാന്ന് പറയാണ്. അങ്ങനെ ഗീതവും ഗോവിന്ദും കൂടെ മസാല ദോശ കഴിക്കാനായിട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് രേഖ എങ്ങോട്ട് വന്നേ. അപ്പൊ രേഖ ചില രണ്ടുപേരും കൂടി ഇത് എങ്ങോട്ടാ ഈ സമയത്തെന്ന് ചോദിക്കുക. അത് ഞങ്ങളെ ഒരാഗ്രഹം തീർക്കാൻ പോവാന്ന് ഗോവിന്ദ് പറയാ. ആഗ്രഹം തീർക്കാനാ? അതെ, ഗീതുവിന് മസാല ദോശ വേണമെന്നൊരാഗ്രഹം. പിന്നെ ആഗ്രഹങ്ങളൊക്കെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ലോ, അതുകൊണ്ട് കൈയോടെ തന്നെ അവളുടെ ആഗ്രഹം അങ്ങ് തീർത്തു കൊടുത്തേക്കാന്ന് വെച്ചു, പോയേക്കാന്ന് പറയാണ്. അങ്ങനെ ഗീതുവിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്താണ് രേഖ മുറിയിലേക്ക് ഇരുന്നത്. അപ്പൊ വരുൺ അവിടെ ഉണ്ടായിരുന്നു. വരുണിന്റെ അടുത്ത് ചെന്നിട്ട് അതെ എനിക്കും മസാല ദോശ കഴിക്കാൻ തോന്നുമെന്ന് പറയണ. മസാല ദോശ കഴിക്കാനോ ഈ പാതിരാത്രി സമയത്തോ? അതിനെന്താ, മസാല ദോശ കഴിക്കണ ഗർഭിണികൾക്ക് പാതിരാത്രി പകലുന്ന സമയമൊന്നും ഇല്ലാന്ന് പറയണം. അതെ, നിന്റെ ആഗ്രഹങ്ങളൊക്കെ നിന്റെ മനസ്സിൽ അങ്ങോട്ട് വെച്ചാ മതി. ഇപ്പൊ നിനക്ക് മസാല ദോശയില്ല ഒന്നുമില്ല, വല്ലയിടത്തും കയറി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയണം. ഇത് കേട്ടപ്പോ രേഖയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. എന്താ വരുണേട്ടാ ഇങ്ങനെ? ആ ഗോവിന്ദേട്ടൻ കണ്ടില്ലേ ഈ സമയത്ത് ഗീതുവിന് മസാല ദോശ മേടിച്ചു കൊടുക്കാൻ പോയിരിക്കുന്നു. വരുണേട്ടനും ഒരച്ഛനാൻ പോവല്ലേ, എന്നിട്ട് വരുണേട്ടൻ എന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ഗീതുവിന് മസാല ദോശ വാങ്ങി വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഗോവിന്ദേട്ടൻ പോകുന്നുണ്ട്. അപ്പൊ ഞാനും അതുപോലെ തന്നെ പോണല്ലേ. അങ്ങേർക്ക് വേറെ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ഇരുന്നിട്ട് ഭാര്യയുടെ താളത്തിന് തുള്ളുന്ന പോലെ എന്നെ തുള്ളാനൊന്നും കിട്ടത്തില്ല. ഇത് വരണ ആള് മാറിയാ. നിനക്ക് മസാല ദോശ കഴിക്കണമെങ്കിലേ നാളെ നീ വേണേ പോയി വല്ലതും വാങ്ങിച്ചു കഴിച്ചോ, അല്ലാതെ എന്നെ ഇതിനും കിട്ടത്തില്ല ഭാര്യയുടെ ആഗ്രഹത്തിനകത്ത് തുള്ളാനായിട്ട്. അല്ലെങ്കിൽ തന്നെ എനിക്കിത് ഈ കുഞ്ഞിനെ വേണമെന്ന് പോലുമില്ല. അപ്പോഴാണ് അവളുടെ മസാല ദോശ ആഗ്രഹം. മിണ്ടാതെ പൊക്കോളാൻ പറയണം. ഈ സമയം അങ്ങോട്ട് മാറിയ ഗീതു അത് കേട്ടു. ഗീതു പുറത്തേക്ക് വേണ്ടി തുടങ്ങുമായിരുന്നു. ഗീതുവിന് ഭയങ്കര വിഷമായിപ്പോയി. ഗീതുവിന് കണ്ണ് നിറഞ്ഞത് കാരണം രേഖയുടെ ആഗ്രഹമല്ലേ. പെട്ടെന്ന് ഗീതു അങ്ങോട്ട് വന്നിട്ട് രേഖേനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറയാൻ രേഖയോട്. രേഖ ഇങ്ങോട്ട് എന്താ എന്താ ഗീതു പറയുമ്പോ നമുക്ക് പുറത്തു പോയിട്ട് വരാന്ന് പറയണ. ഏ വേണ്ടാന്ന് പറയണ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, രേഖേച്ചി വരാൻ പറയാ. അങ്ങനെ രേഖേനെയും കൂടെ കൊണ്ടുപോവാണ്. അപ്പോഴേക്ക് രഞ്ജു അങ്ങോട്ട് വന്നു. അങ്ങനെ അവസാനം രഞ്ജുവിനെയും കൂടെ കൊണ്ടുപോവാണ്. അങ്ങനെ മൂന്ന് ഗർഭിണികളെയും കൊണ്ട് ഗോവിന്ദ് മസാല ദോശ വാങ്ങിക്കാൻ പോവാണ്. കാരണം വേറെ നിവൃത്തിയില്ല. ഇപ്പൊ ഗോവിന്ദ് മാത്രം അവർക്കൊരു ആശ്രയമുള്ളൂ. ധ്യാനം ഉണ്ടായിരുന്നെങ്കിൽ രഞ്ജുവിന്റെ കാര്യങ്ങൾ ധ്യാനം നോക്കുകയുള്ളായിരുന്നു. പക്ഷേങ്കിൽ ഈ പറയുന്ന വരുണുണ്ടെന്ന് പറഞ്ഞിട്ട് രേഖയ്ക്ക് ഒരു ഉപകാരമില്ല. രേഖയുടെ ഒരു കാര്യങ്ങളും നോക്കണമെങ്കിലും വരുണെത്തില്ല. കാരണം ആ സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, എന്ത് കാര്യത്തിന് വേണമെങ്കിലും ഗോവിന്ദാണ് എല്ലാത്തിനും മുൻപന്തിയിൽ നിൽക്കുന്നത് തന്നെ. പക്ഷെ രേഖേനെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും അറിയിക്കാതെ ഗോവിന്ദ് എല്ലാവരുടെ കാര്യങ്ങളും മാനേജ് ചെയ്ത് പോവാ. പിന്നീട് വരുൺ നേരെ രാധികാമ്മയുടെ മുറിയിലേക്ക് ചെല്ലുക. രാധികാമ്മയുടെ മുറിയിൽ ചെന്നിട്ട് പറഞ്ഞു, അവള് ഗർഭിണിയാന്ന് പറഞ്ഞ് മനുഷ്യനൊരു സമാധാനം കിട്ടുന്നില്ലെന്ന് പറയാ. എന്താടാ ഇപ്പൊ എന്താ പ്രശ്നം, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ദേ അവളുടെ ഒരു ഒടുക്കത്തെ ആഗ്രഹം ഉണ്ടല്ലോ. എന്താണ് അവരുടെ നീ ഇങ്ങനെയൊക്കെ പറയണേ? അവൾക്ക് പാതിരാത്രി മസാല ദോശ കഴിക്കണമെന്ന്. ഉം ആ ഗോവിന്ദെന്ന് പറയുന്നവനുണ്ടല്ലോ പാതിരാത്രി ഭാര്യയ്ക്ക് മസാല ദോശ മേടിക്കാൻ പോവാ. അത് കണ്ടപ്പോ എന്റെ ഭാര്യയ്ക്ക് ഒരു പൂതി മസാല ദോശ കഴിക്കണമെന്ന്. എന്നിട്ടോ ഞാൻ മേടിച്ചു കൊടുക്കില്ലെന്ന് പറഞ്ഞു. അവസാനം അവളെയും കൂടെ കൂടെ കൊണ്ടുപോയിട്ടുണ്ട് ഗോവിന്ദേട്ടൻ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം അവ പറഞ്ഞു, രാധിക പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ മേലായിരുന്നോ, നിനക്ക് വേണമെങ്കിൽ അവൾക്ക് മേടിച്ചോണ്ട് കൊടുക്കാൻ മേലായിരുന്നോ, ഇനി ഇത് മതി ഇപ്പൊ നാളെ പ്രശ്നമാവാനായിട്ട്. അറിയാലോ വരണേ, അതെ നിന്റെ ഭാര്യനെ മണിയടിച്ച് നിൽക്കണം നീ. അവൾ എന്തേലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഗോവിന്ദ് അത് മതി നമ്മളെ മിക്കവാറും ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനായിട്ട്. അല്ലെങ്കിൽ തന്നെ മനുഷ്യന് സമനില ഇല്ലാതെ ഇരിക്കുന്ന സമയാന്നൊക്കെ പറയാണ്. ഇത് കേട്ടൻ വരും പറഞ്ഞു എന്നും പറഞ്ഞോണ്ട് എനിക്കിഷ്ടമില്ല ആ കുഞ്ഞിനെ, അതിനെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിക്കണമെന്ന് പറയാം. ഇത് കേട്ടൻ രാധികാൻ പറഞ്ഞു, ഇതാ നിന്റെ തലയ്ക്കകത്ത് ആൾ താമസമില്ലെന്ന് പറയണേ, നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, ഇനി ഇനിയെങ്കിലും നീ ഒന്ന് പഠിക്കാൻ നോക്ക്, പറയുന്നൊന്ന് അനുസരിക്കാൻ നോക്ക്. അവള് പറയുന്ന എന്ത് കാര്യമുള്ള ആഗ്രഹങ്ങൾ അങ്ങ് സാധിച്ചു കൊടുക്ക്. ഗോവിന്ദന്റെ മുന്നിലെങ്കിലും നീ അഭിനയിക്കാൻ നോക്കാൻ പറയാണ്. എത്രയും പെട്ടെന്ന് ഗീതുവിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണം, എന്നിട്ട് വേണം നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് വന്നിട്ട് നിന്റെ കുഞ്ഞ് വേണം ഈ അറക്കൽ കുടുംബത്തിലെ അടുത്ത അവകാശമാവാനായിട്ട്. പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, അതിനിടയ്ക്ക് നീ എന്തേലും തരികിടപ്പണി കാണിച്ചാണ്ടല്ലോ പിന്നെ നമ്മൾ രണ്ടുപേരും ആയിരിക്കും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.